കേരളത്തിൽ ഈ പാവപ്പെട്ടവർക്ക് പെൻഷൻ കൊടുക്കാനും മറ്റുള്ള ഉൾപ്പെടെയുള്ള കാര്യങ്ങളൊക്കെ എന്തിനാ നിങ്ങൾ കൊടുക്കുന്നതെന്നാണ് കേന്ദ്രത്തിന്റെ ലൈൻ. അതൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ട് പണം കിട്ടാതെ വന്നപ്പോഴാണ് കേസിന് പോകേണ്ടത്. കേസിന് പോയി പണം മേടിച്ചിട്ട് ആ പണം കിട്ടിയിട്ട് ആ മാസം രണ്ട് മാസം ഒരുമിച്ച് കൊടുത്തു.
ഓക്കെ.
അപ്പൊ അതുകൊണ്ട് ഈ പണം കിട്ടാതെ വരുന്നതിന്റെ കാര്യം കൊണ്ട് തന്നെയാണ് ഈ ബുദ്ധിമുട്ട് വന്നത്. പക്ഷെ ഇപ്പൊ നമ്മൾ പറഞ്ഞിട്ടുണ്ട്, റൂൾ 300 അനുസരിച്ച് മുഖ്യമന്ത്രി പറഞ്ഞു ഞങ്ങൾ ഇതെല്ലാം കൊടുത്തു തീർക്കും. അപ്പൊ ഈ വർദ്ധിപ്പിച്ചത് കൊടുക്കുന്നുണ്ട്, ഇനി ആയാലും കൊടുക്കുകയും ചെയ്യും. അതാണ് ഇപ്പൊ കാഴ്ചപ്പാട്.
ഇനി എന്താണ് പുതിയ ബഡ്ജറ്റിൽ അതിൽ കൂടുതൽ കൊടുക്കാൻ സാധ്യത?
അല്ല, കൂടുതൽ കൊടുക്കുമെന്നൊക്കെ നമുക്ക് പറയാൻ പറ്റത്തില്ല.
ഒരു തെരഞ്ഞെടുപ്പ് വർഷത്തിൽ വോട്ട് പിടിക്കേണ്ട പണി.
പക്ഷെ ഇപ്പോഴത്തെ സ്ഥിതിയിൽ ഇത് എന്നോട് കഴിഞ്ഞ ദിവസം കേന്ദ്ര ഞങ്ങൾ കൗൺസിൽ ഫിനാൻസ് മിനിസ്റ്റേഴ്സ് യോഗം ചെയ്തപ്പോൾ UP finance minister പറഞ്ഞു ഞങ്ങൾ 52 ലക്ഷം പേർക്ക് പെൻഷൻ കൊടുക്കുന്നുണ്ടെന്ന് പറഞ്ഞു. അവിടുത്തെ ജനസംഖ്യ 24 കോടിയാണ്, നമ്മുടെ 7 ഇരട്ടി, നമ്മൾ 62 ലക്ഷം പേർക്ക് കൊടുക്കുന്നുണ്ട്.
കൊടുക്കുന്നുണ്ട്.
ഈ തുക അവർ കൊടുക്കുന്നില്ല. അപ്പൊ ആ വ്യത്യാസം മനസ്സിലാക്കിക്കോണം. നമ്മുടെ 7 ഇരട്ടി ഉള്ള സ്ഥലത്ത് 52 ലക്ഷം കൊടുക്കുന്നുള്ളൂ. അപ്പൊ നമ്മളത് കൃത്യമായി കൊടുക്കും. ബാക്കി കാര്യങ്ങൾ പിന്നെ ആലോചിക്കേണ്ടത്. എന്തായാലും അത് കൃത്യമായി കൊടുക്കുമെന്നുള്ള കാര്യം പറഞ്ഞിട്ടുണ്ട്. ജീവനക്കാരുടെ ആനുകൂല്യങ്ങളുടെ കാര്യത്തിലാണ് മറ്റൊരു പരാതിയുള്ളത്. ജീവനക്കാരുടെ ആനുകൂല്യവും ഡിനൈ ചെയ്യുന്നൊരു ഗവൺമെന്റ് അല്ല, അതും കൃത്യമായി കൊടുക്കും.
പക്ഷെ അതാണ് ചർച്ച.
അതാണ് ചർച്ച. ജീവനക്കാരുടെ ഇപ്പൊ DA ഒരുമിച്ച് കൊടുത്തിട്ടില്ല എന്നുള്ളത് നിങ്ങൾ കഴിഞ്ഞ 10 20 30 വർഷം നോക്കിയോ, കേരളത്തിൽ എന്നാ കൊടുത്തിട്ടുള്ളത്? ഇത്ര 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 അതേ ഉള്ളൂ ചർച്ച.
സർക്കാർ ജീവനക്കാരുടെ വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ഈ ഒറ്റ ചർച്ച മാത്രമേ ഉള്ളൂ.
അവര് മനസ്സിലാക്കുന്നില്ല തൊട്ടപ്പുറത്തോ ഇപ്പുറത്തോ എല്ലാം നിന്നുപോയി, ഈ സർക്കാർ ആയതുകൊണ്ടാണ് ഇത് കിട്ടുന്നതെന്ന്.